പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ വന്നത് കൊടുന്നനെ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു പാർട്ടി എന്നോട് ആലപ്പുഴയിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടത് ആലപ്പുഴയിൽ ഒരുപാട് ജനങ്ങൾ അത് ആഗ്രഹിച്ചിരുന്നു എന്ന് എനിക്കറിയാം പാർട്ടിയുടെ തീരുമാനം എടുക്കുമ്പോൾ നമുക്കറിയാം ദേശീയ തലത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ പാർട്ടി പാർട്ടിയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് ആ ദൗത്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇടയിലാണ് മത്സരിക്കാനുള്ള അതുകൊണ്ട് കുറേ ഏറെ സമയം എനിക്കിവിടെ ചിലവഴിക്കാനോ കൂടുതൽ ആളുകളെ കാണാനോ ഒന്നും കഴിഞ്ഞില്ല എങ്കിലും പതിവ് പോലെ എല്ലാ ഘട്ടങ്ങളിലും എന്നെ സഹായിച്ച ആലപ്പുഴ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ എന്നെ സഹായിച്ചതിന് എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങളോട് അഗൈതവുമായി നന്ദിയുണ്ട് ആദ്യമായിട്ട് അതറിയിക്കാൻ തീർത്താൽ തീരാത്ത കടപ്പാടുമായിട്ട് ആലപ്പുഴയിലെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ് അത് അറിയിക്കുകയാണ് അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ പ്രവർത്തകരെ അഹോരാത്രം പണിയെടുക്കേണ്ട അവസാന ദിവസങ്ങളിലൊക്കെ അവരോടും നന്ദി രേഖപ്പെടുത്തുന്നു ദേശീയ തലത്തിൽ കോൺഗ്രസ് നിങ്ങൾക്കറിയാം ഞങ്ങൾ പോരാടിയ ഒരു പോരാട്ടം സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്തൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരുന്നു ഞങ്ങൾക്കൊരു ലെവൽ പ്ലേയിങ് ഫീൽഡും ഇല്ലായിരുന്നു ലക്ഷൻ്റെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം പണമെടുത്തുകൊണ്ടുപോയി ഇ ഡിയും സി ബി ഐയും ഇൻകം ടാക്സും ഞങ്ങളുടെ നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞാക്രമിച്ച് ഭീഷണിപ്പെടുത്തി കുറേ പേർ ഭീഷണിക്ക് വഴങ്ങി ആ പാർട്ടിയിലേക്ക് ചേർന്ന് കോൺഗ്രസിൽ നിന്നും പുത്തൊഴുക്ക് എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി നിർഭാഗ്യവശാൽ മുഖ്യധാരാ ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്നവർ ഒരേ ഒരു പക്ഷത്തു നിന്നും ഈ തെരഞ്ഞെടുപ്പിലുടനീളം നരേന്ദ്രമോദി എന്ത് ഏത് വിദ്വേഷ പ്രസംഗം നടത്തിയാലും അതിനെക്കുറിച്ച് പോലും ചർച്ച ചെയ്യാതെ ദേശീയ തലത്തിൽ ഇതുപോലെ ഓർഡറൈസ് ചെയ്ത ഒരു എലക്ഷൻ ഉണ്ടായിട്ടില്ല ബിജെപി അതിനെക്കുറിച്ച് പോലും ചർച്ചയോ ഡിബേറ്റോ നടത്താതെ ഏകപക്ഷീയമായി ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെ ഉറപ്പിച്ച് പറയുന്നു അത് കോർപ്പറേറ്റ് സ്പോൺസേഡാണ് ഞങ്ങൾക്ക് പണമില്ലായിരുന്നു മാധ്യമങ്ങളില്ലായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സി ബി ഐ അതുപോലെയുള്ള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റുകളില്ലായിരുന്നു സിആർ പി എഫും പോലീസും സ്നേഹവും ഇല്ലായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ പോലും എന്തിനേറെ പറയുന്നു ഇത്രയേറെ വിദ്വേഷം പ്രസംഗിച്ചിട്ടും പ്രധാനമന്ത്രിക്കെതിരെ ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ തയ്യാറാവാത്ത ഇലക്ഷൻ കമ്മീഷനാണ് ഇത് ഇന്ന് തുടങ്ങിയതല്ല ഇലക്ഷൻ കഴുകിയാണ് ഞങ്ങളുടെ നേതാവിനെ ഡിസ്ക്വാളിഫൈ ചെയ്തു അമ്പത്തെട്ട് മണിക്കൂർ ഇ ഡിയെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിച്ചു സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യിപ്പിച്ചു ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ നേതാക്കന്മാരെ എല്ലാവരെയും ചോദ്യം ചെയ്യിപ്പിച്ചു പക്ഷെ ഞാൻ സല്യൂട്ട് കലിയാക്കി പപ്പുവാണ് മോശമാണ് ഒന്നിനും കൊള്ളാത്തവനാണ് ഈ എല്ലാവിധമായിട്ടുള്ള ഹീനമായ പരാമർശങ്ങൾ ഏറ്റുവാങ്ങി ആ മനുഷ്യൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു അപ്പോഴും പറഞ്ഞു ഇത് കേരളത്തിൽ മാത്രം ജയിക്കും ഉത്തരേന്ത്യെ പോലെ ആരും കാണില്ല അതൊരു ഐതിഹാസികമായ സംഭവമായി മാറി ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർക്ക് ഉണർവ് നൽകി ആവേശമായി പിന്നീട് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രണ്ടാമത് ഭാരത് ജോഡോ ന്യായയാത്ര നടത്തി എല്ലാ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ കഴിയാവുന്ന സോഴ്സ് റിസോഴ്സുകൾ വെച്ച് पोराड़ी